ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്കിന്നേ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു muttagrevy ഉണ്ടാക്കിയാലോ? ചോറിനൊപ്പം മാത്രമല്ല ചപ്പാത്തിക്കൊപ്പം കഴിക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് തോന്നിയത് ചോറിനൊപ്പം കഴിച്ചപ്പോഴാണേ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേ. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഞാനതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണ കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ എരിവിന് ആവശ്യത്തിന് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുന്നേ. സവാള ദാ ഒന്ന് ഇതുപോലെ വെന്ത് വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നാലും അധികം അങ്ങ് ഇടണ്ട, ലാസ്റ്റ് നമുക്ക് ഒന്നുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുമല്ലോ സവാളയെല്ലാം. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സവാള എല്ലാം ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിലൊന്ന് വഴന്ന് വന്ന സമയത്തെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു 4-5 വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരുപാട് മസാലകൾ ചേർക്കണമെന്ന്. ഒരുപാട് മസാലകളൊന്നും ഇല്ല കേട്ടോ. കാരണം നമുക്ക് ചോറിനൊപ്പം കഴിക്കാനല്ലേ, അധികം മസാലകൾ ആവശ്യമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ എരിവിന് ആവശ്യത്തിന് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ ഒരു 1.25 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഇതിൽ നമ്മൾ ഗരം മസാലയൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഈ പൊടികളെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ ചട്ടി കൂടി ആകുമ്പോഴത്തേക്ക് ചൂട് അധികമായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് പൊടികളെ പച്ചമണമെല്ലാം ഒന്ന് മാറിയെന്ന് കാണുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറുതാണുള്ളതെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ഈ തക്കാളി കൂടി ഒന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഈ തക്കാളി എല്ലാം വേവുന്നവരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെച്ച് കഴിയുമ്പോൾ മറന്നു പോകരുത്, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ തക്കാളിയെല്ലാം ഏകദേശം ഒന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും പാകത്തിന് ഉപ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഈ ഒരു സമയം നോക്കണേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഉപകാരപ്രദമായിട്ട് തോന്നുകയാണ്, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ അത് കമൻറ്റായിട്ടും കൂടെ ഒന്ന് രേഖപ്പെടുത്താൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കറി ഇനി നമുക്കെന്താ, ഇതൊന്ന് തിളച്ച് വരണം. ഇതുപോലെ ഒന്ന് തിളച്ച് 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 നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കും കേട്ടോ. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ഞാനൊന്ന് മുറിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്, അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് മുഴുവനോടെ തന്നെ ചേർത്താൽ മതിയെങ്കിൽ ആ ഒരു രീതിയിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് മുറിച്ച് വെച്ചു എന്നേ ഉള്ളൂ. മുട്ടയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിതാ ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി നമുക്കതിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഒന്ന് എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് തീ കൂട്ടി വെച്ച് തിളപ്പിച്ച് അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് തീ കുറച്ച് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുത്ത അടിപൊളി muttagrevy ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.